ചെറുവാളൂർ ഗ്രൗണ്ട് ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുക്കുന്ന ആറാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വാളൂർ നായർ സമാജം ഹൈസ്കൂളിലെ ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിൽ ഇരുപതാം തീയതി രാത്രി എട്ട് മണിക്ക് കൊരട്ടി എസ് എച്ച് ഒ അമൃതരംഗൻ മത്സരം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ശശി ചക്രമത്ത് അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ മുഖ്യാതിഥിയായിരിക്കും. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് പങ്കെടുക്കും. ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ക്ലബ് പ്രസിഡന്റ് ടി എം വിജീഷ് അധ്യക്ഷത വഹിക്കും. വിജയികൾക്ക് സുരഭി ഗ്രൂപ്പിന്റെ പ്രേംജിത്ത് അത്തേക്കാട്ടിൽ സ്പോൺസർ ചെയ്യുന്ന എവറോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും, രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് നമ്പാടൻ ഫാമിലി ട്രസ്റ്റ് നൽകുന്ന ക്യാഷ് പ്രൈസും എവറോളിംഗ് ട്രോഫിയും നൽകും. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് പ്രാദേശിക ടീമുകളുടെ മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. M M T Cochin, orbit Abu Dhabi, play boys Thrissur, ചീനിക്കാസ് ചാലക്കുടി, happy friends Cheruvalur, Zidane boys Karuvanthala, strikers Cochin, basic Perumbavoor തുടങ്ങിയ എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ vice chairman Babu Nambadan, Faisal K H, Deepesh K N എന്നിവർ പങ്കെടുത്തു.
ആണ്ട് നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ഏഹ്, അഖില കേരള ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ്. അത് ഈ വർഷവും നടത്തുന്നു. ഏപ്രിൽ ഇരുപതിനാണ് അത് ആരംഭിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഏഹ്, പ്രേംജിത്ത് അത്തേക്കാട്ടിൽ, സുരഭി ഗ്രൂപ്പ്. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്പാടൻ ഫാമിലി ട്രസ്റ്റ്. ഈ ഏഹ്, രണ്ട് കൂട്ടരുമാണ് ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത്. കൂടാതെ ഈ ടൂർണമെൻറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.